ഓണാഘോഷത്തിന്റെ ഭാഗമായി സന്തോഷ സമ്മാനം 2025 എന്ന പ്രഖ്യാപനവുമായി കിളിമാനൂരിൽ സംഗീത എന്റർപ്രൈസസ് ആൻഡ് ഫർണിച്ചർ സമാനതകളില്ലാത്ത കൂറ്റൻ ഓഫറിലായി മുന്നോട്ട്. രാജാ രവിവർമ്മയുടെ രാജകീയ നഗരിയായ കിളിമാനൂരിൽ ഫർണിച്ചർ വിപണനത്തിലൂടെ ജനകീയമായി തരംഗം തീർത്തുകൊണ്ടിരിക്കുന്ന സംഗീത എന്റർപ്രൈസസ് ആൻഡ് ഫർണിച്ചർ 2025-ലെ തങ്ങളുടെ 35-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് എല്ലാത്തരം ഫർണിച്ചറുകൾക്കും ഇലക്ട്രോണിക്സ് ഐറ്റംസുകൾക്കുമായി 5% മുതൽ 70% വരെയായി ഓഫറുകൾ നിരത്തിയിരിക്കുന്നത്. സംഗീതയുടെ തന്നെ മറ്റൊരു ഔട്ട്ലെറ്റായ കിളിമാനൂർ പൊരുന്തമണ്ണിലുള്ള സംഗീത മോഡേൺ ഫർണിച്ചർ ആൻഡ് ഇലക്ട്രോണിക്സ് ഈ വരുന്ന ചിങ്ങം 1-ന് മൂന്നാം വയസ്സിലേക്ക് കടക്കുന്ന വേളയിൽ വാർഷിക സമ്മാനമായി പ്രീമിയം ഫർണിച്ചറുകൾ ഉൾപ്പെടെ അടങ്ങുന്ന കൂറ്റൻ സോഫ മേളയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജൂലൈ 1 മുതൽ സെപ്റ്റംബർ 30 വരെയായുള്ള 3 മാസ കാലയളവിലാണ് ഇക്കുറി സംഗീത ഫർണിച്ചറിന്റെ ഓണാഘോഷ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. 1990-ൽ ഒരു മുറിക്കടയിൽ നിന്ന് ആരംഭിച്ചതായിരുന്നു ഇന്ന് കാണുന്ന സംഗീത എന്റർപ്രൈസസ് ആൻഡ് ഫർണിച്ചറിന്റെ തുടക്കം. സംഗീത കോംപ്ലക്സ് എന്ന തങ്ങളുടെ രണ്ട് ബിൽഡിംഗും സ്വന്തമായതിനാലാണ് വിലക്കുറവും ഗുണനിലവാരവും തകർക്കാൻ പറ്റാത്ത വിശ്വാസവും നാളിതുവരെ കൈമുതലാക്കാൻ പറ്റിയതെന്നും മാനേജ്മെന്റ് കൂട്ടിച്ചേർത്തു. ത്രീ ഡോർ അലമാര, 5 അടി കട്ടിൽ, dressing table, bed side table തുടങ്ങിയ 5 വർഷ വാറന്റിയിൽ 36,000 രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് കോംബോ 23,400 രൂപയ്ക്കും മാട്രസോട് കൂടി ചേർത്ത് 26,900 രൂപയ്ക്കായും ലഭിക്കും. 32,000 രൂപ വില വരുന്ന കോർണർ സെറ്റി 14,400 രൂപയ്ക്കും ലഭിക്കും. ഒരു വർഷ വാറന്റി നിരക്കിൽ ആപ്പിൾ കമ്പനിയുടെ മാട്രസ് ഒന്നിന് മറ്റൊന്ന് തികച്ചും സൗജന്യം. 30,000 രൂപ മുതൽ തുടങ്ങുന്ന പ്രീമിയം സ്പ്രിംഗ് സോഫ സെറ്റുകളും 6,900 രൂപ മുതൽ UV coating board അലമാരകളും 4,900 രൂപ മുതൽ ദിവാൻ കോട്ടും ലഭിക്കും. 6 അടി കട്ടിൽ, ത്രീ ഡോർ അലമാര, dressing table, bed side table തുടങ്ങിയ 46,000 രൂപ വില വരുന്ന ഹൈഫേൺ കമ്പനിയുടെ ബെഡ്റൂം സെറ്റ് കോംബോ 28,000 രൂപയ്ക്ക് എന്നതും മേളയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നായി മാറുന്നു. വുഡ്, സ്റ്റീൽ, ഫൈബർ തുടങ്ങിയ എല്ലാ മോഡേൺ ഫർണിച്ചറുകൾക്കും ഇലക്ട്രോണിക്സ് ഐറ്റംസിനും പുറമെ സ്റ്റീൽ, അലൂമിനിയം, ബ്രാസ്, കോപ്പർ വെസൽസിനും പ്രത്യേകം ശ്രേണിയാണ് സംഗീതയിൽ ഒരുക്കിയിരിക്കുന്നതും. 3 മാസ കാലയളവായതിനാൽ രണ്ട് ഔട്ട്ലെറ്റിലും ഇതിനോടകം ഒട്ടനവധി ഓർഡറുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നതും. സംഗീതയുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗിൽ ഇനി നിങ്ങളുടെ വീട്ടിലെ ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളും പറയും ഹൗസ്ഫുൾ. സജീർ ഹാൽ, Thalasthana Varthakal, കിളിമാനൂർ.